പുല്ലുകുളങ്ങര ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ എട്ടാം തിരുത്സവം വിവിധ ചടങ്ങുകളോടെയും പരിപാടികളോടെയും നടത്തി. പുതിയവിള തെക്ക് കരക്കാരുടെ നേതൃത്വത്തിലാണ് ഉത്സവം നടത്തിയത്.
പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ എട്ടാം തിരുവുത്സവം പുതിയവിള തെക്ക് കരക്കാരുടെ നേതൃത്വത്തിൽ നടന്നു. 541-ാം നമ്പർ സരസ്വതി വിലാസം NSS കരയോഗം, 1074-ാം നമ്പർ NSS കരയോഗം പുതിയവിള തെക്ക്, 5221-ാം നമ്പർ നടുവിലെ മുറി NSS കരയോഗം എന്നിവ സംയുക്തമായാണ് ഉത്സവം സമർപ്പിച്ചത്. ഉത്സവത്തിന്റെ ഭാഗമായി പള്ളി ഉണർത്തൽ, ഉഷപൂജ, ശ്രീബലി, ശ്രീഭൂതബലി, ഉരുളിച്ച എന്നിവ നടന്നു. കാഴ്ച ശ്രീബലി, നവകവും പഞ്ചഗവ്യവും ഉച്ചപൂജ എന്നിവയ്ക്ക് ശേഷം കെട്ടുകാഴ്ച നടന്നു. മുത്തുക്കുട താലപ്പൊലി, പമ്പമേളം, ശിങ്കാരിമേളം, അമ്മൻകുടം, കൊട്ടക്കാവടി, കുടക്കാവടി, തെയ്യം, മലപ്പുറം ഹരിശ്രീ കലാസമിതി അവതരിപ്പിക്കുന്ന തെയ്യം, മലപ്പുറം ഹരിശ്രീ കലാസമിതി അവതരിപ്പിച്ച തെയ്യം, നാടോടി നൃത്തങ്ങൾ എന്നിവ അറക്കൽ കോലടത്തുകാവ് ഭഗവതിമാരുടെ അകമ്പടിയോടുകൂടി പുതിയവിള കൽപ്പകശ്ശേരിയിൽ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് പുല്ലുകുളങ്ങര ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നു. നിരവധി ഭക്തജനങ്ങൾ കെട്ടുകാഴ്ചയിൽ പങ്കെടുത്തു. തുടർന്ന് ഓട്ടൻതുള്ളൽ, വേലകളി, സേവ, ചെണ്ടമേളം, മുഴുക്കാപ്പോടുകൂടിയ ദീപാരാധന എന്നിവ നടന്നു. ഇതിനുശേഷം കോഴിക്കോട് പ്രശാന്ത് വർമ്മയും സംഘവും അവതരിപ്പിച്ച മാനസ ജപലഹരി, ആലപ്പുഴ ഈപ്റ്റയുടെ പാട്ട് കളിയാട്ടം, കൂട്ടം കൊട്ട് എന്നിവയും നടന്നു. ചടങ്ങുകൾക്ക് ജനറൽ കൺവീനർ ജയകൃഷ്ണൻ, മറ്റ് ഭാരവാഹികളായ SK Jayakumar, Ramachandran Nair, Prashant എന്നിവർ നേതൃത്വം നൽകി. CD Net News, Kayamkulam.